ബഹുമാനികളെ, അപ്പോൾ ആറ് ഷർത്തുകൾ ഇന്നലെ നമ്മൾ പറഞ്ഞു. മയ്യിത്ത് നിസ്കാരത്തിനേക്കുള്ള നിബന്ധനകൾ ആറ്. ആറ് നിബന്ധനകളും നമ്മൾ അറിയൽ നിർബന്ധ. അതേപോലെ ഫർളുകൾ ഏഴെണ്ണാണ്. അർക്കാനുസ്വലാത്തി അലൽ മയ്യിത്തി സബഅത്തു, ഏഴ് ഫർളുകളുള്ള നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം. അഞ്ചു നേരത്തെ ഫർദ് നിസ്കാരങ്ങളുടെ ഫർളുകൾ പതിനാലാണ്. അതിന് നേരെ പാതി മയ്യത്തുക്കാരത്തിന് ഫർളുകൾ ഏഴ്. അൽ അവ്വലു അന്നീയത്തു, ഒന്നാമത്തെ ഫർള് നീയത്താണ്. മയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ എല്ലാ മക്കൾക്കും അറിയൽ നിർബന്ധമാണ്. അതൊക്കെ നേരത്തെ മദ്രസയിൽ നിന്ന് പഠിച്ചു പോയതാണ്. പിന്നീട് അതൊക്കെ ഒരു മറന്ന് മറന്ന് പോയിട്ടുണ്ടാവും. പിന്നക്കാർക്ക് ആ മയ്യത്ത് വരുമ്പോഴാണ് പിന്നെ അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവുക. ഒന്നാമത്തെ നീയത്ത കനീയത്തി സായിരിൽ ഫുറൂൾ, മറ്റുള്ള ഫർള നിസ്കാരങ്ങളുടെ ഒന്നാമത്തെ ഫർള് നീയത്ത് തന്നെയാണ്. അതേമാതിരി തന്നെ മയ്യത്തുക്കാരത്തിനും നീയത്താണ് ഫർള് ഒന്നാമത്തത്. വലാ യജിബു ഫീ തഅയീനിൽ മയ്യത്തി ഇല്ല അദ്നാ മുമയ്യിസ്, മയ്യത്തിനെ തഅയീനാക്കുന്നതിൽ എന്താ, ഏത് മയ്യത്തിന്റെ പേരിലാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന് വ്യക്തമാക്കൽ നിർബന്ധമല്ല. ചില മൂവരെ പേരും അഡ്രസ്സൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏ മണ്ണിൽ തൊടി മയമാക്കാന്റെ മകൻ റഷീദാണ് ഈ മരിച്ചിരിക്കുന്നത്, അയാളുടെ പേരിലുള്ള നിസ്കാരം ഞാൻ നിസ്കരിച്ചിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല, നിർബന്ധമല്ല. ചെറിയൊരു പരിചയപ്പെടുത്തൽ മതി. ഈ മയ്യത്ത് ഇതാ അയ്യന, അങ്ങനെ വ്യക്തമാക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൽ വല്ല പിഴവും സംഭവിച്ചാൽ ബത്തലത്ത് നിസ്കാരം ബത്തലായി പോകും. ഏയ് ഇന്നാളുടെ ഇന്ന തറവാട്ടിലെ ഇന്നാളുടെ മകൻ ഇന്നാളാണ് ഈ കിടക്കുന്നത്, അയാളെ പേരിലുള്ള നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ വല്ല നിയമം പാസ്സാക്കിയിരിക്കുകയാണെങ്കിൽ ചെറിയൊരു പിഴവ് വന്നാൽ ആ നിസ്കാരം ബാത്തിലായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ചെറിയൊരു പരിചയപ്പെടുത്തൽ മതി. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ നീയത്ത് വെക്കുന്ന രൂപം ഫയക്ഫി, അപ്പോൾ മതിയാകും ഉസുല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി, ഇത്ര മതി എന്ന് പറഞ്ഞാണ് എല്ലാവരും. ഉസുല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി, ഇത്ര മതി. ഈ മയ്യത്തിന്റെ മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു.
അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ, ഔ അലാ മൻ യുസല്ലി അലൈഹിൽ ഇമാമു, ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. രണ്ട് നിയ്യത്ത് നമ്മൾ പഠിച്ചു. സാധാരണ നമ്മൾ വെക്കലേതാ? ഉസുല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി. അല്ലെങ്കിൽ ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തുണ്ടല്ലോ, ആ മയ്യത്തിൻ്റെ മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. ഇമാമ് ഏതൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ടാവും? ഇപ്പൊ ജുമാക്കൊക്കെ നമ്മൾ നിസ്കരിക്കൂലേ, കുറേ ഉണ്ടാവും. ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ച മയ്യത്ത് നിസ്കാരം സൗദിയിലും ഉണ്ടാവും. നമ്മളെ സുന്നികളൊക്കെ കൂടിയാണ്ട് പ്രവാസികളൊക്കെ കൂടിയാണ്ട് എല്ലായിടത്തും മയ്യത്ത് നിസ്കാരം ഉണ്ടാവും. വലിയൊരു ഷീറ്റുണ്ടാവും വായിക്കാൻ. അങ്ങനെ വായിക്കുമ്പോൾ ഒരു മനസ്സ് സമാധാനമാണ്. വായിക്കാതെയും മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇമാമ് ഷോർട്ട് മനസ്സിലാക്കിയിട്ട് ഇമാം എന്ത് ചെയ്യുന്നു, അവിടെ പറയാണ്, ഇന്ന് നമുക്കൊരു നൂറാളെ മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. അപ്പോൾ ബാക്കിലുള്ള മഅ്മൂമികളുടെ നിയ്യത്തൊക്കെ എങ്ങനെ? ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേലുള്ള ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. അതാണ് ഒന്നാമത്തെ ഫർൾ. ഇൻഷാ അല്ലാഹ് അത്ര മതി. ഇനി ബാക്കി നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർൾ എത്രയാ? ഏഴ്, ഷർത്ത് ആറ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമർ റഹ്മാനായ അല്ലാഹുവേ, പ്രഭാത സമയത്തിലുള്ള പ്രാർത്ഥന നീ കേട്ടുത്തരം ചെയ്യണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, റാഹത്തും ബറക്കത്തും ചൊരിയണേ അല്ലാ. ജോലിയിലും ശരീരത്തിലും കുടുംബങ്ങളിലും വരുമാനങ്ങളിലും ഒക്കെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അപകട രോഗങ്ങളോ അപകട മരണങ്ങളോ ആർക്കും നൽകല്ല അല്ലാ. റഹ്മാനായ റബ്ബേ, മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദര സഹോദരിമാർ, ബന്ധുമിത്രാദികൾ, സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. വിവാഹം കഴിഞ്ഞ കുടുംബിനികൾക്കൊക്കെ നീ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. റാഹത്തുള്ള മക്കളെ ദാനമായി നൽകണേ അല്ലാ. വിവാഹം ശരിയാവാതെ വളരെ പ്രയാസപ്പെട്ട് കിടക്കുന്ന മക്കളുടെ രക്ഷിതാക്കൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അനുയോജ്യമായ ഇണകളെ നീ അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ. റബ്ബേ, റജബ് മാസമാണ് ഞങ്ങൾ ഉള്ളത്. റജബിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആരോഗ്യത്തോടുകൂടെ ഇക്കൊല്ലത്തെ റമളാനിന്റെ വ്രതമനുഷ്ഠിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണം എത്രയും വേഗത്തിൽ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അതിനുള്ള അസ്ബാബുകളൊക്കെ നീ ഫത്ഹാക്കി തരണേ അല്ലാഹ്. അതിലേക്ക് സഹായിച്ച, സഹകരിച്ച, അതിലേക്ക് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഅയ്യുകൾ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഫാത്തിറ السماوات والأرض أنت ولينا في الدنيا والآخرة. توفنا وأهلنا مسلمين وألحقنا وإياهم بالصالحين. آمين برحمتك يا.